വല്ലപ്പുഴ ഇയ്യംമട ഡിപ്പോ റോഡ് അറ്റകുറ്റപ്പണി നടത്താതെ കൂടുതൽ തകർന്നു. വാഹനങ്ങൾ ഒന്നിനു പിന്നാലെ കുഴികളിൽ ചാടി യാത്രക്കാർ വലഞ്ഞു. പൊടിശല്യം കാരണം നാട്ടുകാർ ദുരിതത്തിൽ. nilambur പെരുമ്പിലാവ് പാതയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത നിർമ്മാണത്തിന് എട്ട് മാസം മുൻപ് റോഡ് അടച്ചത് മുതൽ പൂക്കോട്ടുംപാടത്തേക്ക് ബസ് ഉൾപ്പെടെ വാഹനങ്ങൾ പോകുന്നത് വല്ലപ്പുഴ ഡിപ്പോ റോഡ് വഴിയാണ്. ഇടുങ്ങിയ റോഡ് നേരത്തെ തന്നെ തകർന്നിരുന്നു. ഭാരവാഹനങ്ങൾ നിരന്തരം പോയി കൂടുതൽ തകരുകയും ചെയ്തു. ഒരാഴ്ച മുൻപ് രാമംകുത്ത് അടിപ്പാതയുടെ അപ്രോച്ച് റോഡ് നിർമ്മാണം തുടങ്ങി. റോഡ് അടച്ചതിനാൽ അതുവഴി പൂക്കോട്ടുംപാടം nilambur റൂട്ടിൽ സഞ്ചരിച്ച എല്ലാ വാഹനങ്ങളും വല്ലപ്പുഴ ഡിപ്പോ വഴിയായി. അതോടെ വാഹന ഗതാഗതം പല മടങ്ങായി. റോഡ് കൂടുതൽ തകർന്നു. വാഹനങ്ങൾക്ക് ദിവസേന അറ്റകുറ്റപ്പണി വേണ്ടിവരുന്നതായി ബസ്, ലോറി ഡ്രൈവർ എന്നിവർ പറഞ്ഞു. രണ്ടര കിലോമീറ്ററാണ് പാതയുടെ ദൈർഘ്യം. ഇരുവശത്തും വീടുകളാണ്. വാഹനങ്ങൾ പോകുമ്പോൾ കാറ്റിൽ പൊടിയടിച്ച് കയറുന്നത് തടയുവാൻ വീടുകൾ പ്ലാസ്റ്റിക് നെറ്റ് കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്.
വല്ലപ്പുഴ ഇയ്യമ്മട ഡിപ്പോ വഴി പൂക്കോട്ടുംപാടത്തുനിന്ന് റോഡാണിത്. ഇതിൽ കൂടിയാണ് ഇപ്പോൾ എല്ലാ ബസ്സുകളും കാറുകളും എല്ലാ വാഹനവും പോകുന്നത്. റെയിൽവേ ഗേറ്റ് അടച്ച അന്ന് മുതൽ തുടങ്ങിയ ബുദ്ധിമുട്ടാണ്. പൊടി പാറിയിട്ട് പല വീടുകളും പച്ച ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുകയാണ്. മഴക്കാലത്ത് ഇവിടെ പല അപകടവും വന്നിട്ടുണ്ട്. ഒരു ബസ് ചെരിഞ്ഞു. അങ്ങനെ എല്ലാ വാഹനങ്ങളും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജനങ്ങൾക്കാണെങ്കിൽ ആകെ ജനങ്ങളാകെ ദുരിതത്തിലാണ്. കാരണം ഈ പൊടി പാറിയിട്ട് ഞങ്ങൾക്കവിടെ വീട്ടിലിരിക്കാൻ വയ്യാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇതിന് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കാനുള്ള ഒരു നടപടികൾ മുനിസിപ്പാലിറ്റി ചെയ്യണം. അതാണ് ഇവിടുത്തെ വാസികൾക്കായി പറയാനുള്ളത്.
നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീമാണ് വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്നത്.
S S Gold, pure gold. S S Group, Nilambur.